ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല നെയ്ച്ചോറിന്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണ്, പക്ഷേ എന്നാലും നമ്മുടെ ഒരു രീതിയിലുള്ളത് കാണിച്ചു തരാമായിരിച്ചു. ആദ്യം നമ്മളിതാ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ അതിലേക്ക് ലേശം ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല RKG നെയ്യ്. പിന്നെ കറാമ്പട്ടയും കറാമ്പൂവും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കും. ഈ ഒന്ന് ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായും, അതായത് ഒരു 5-6 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ മുന്തിരി ആട്ടോ. മുന്തിരി അതിന്റെ കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ ആയി വന്നോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതിലേക്ക് അണ്ടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ് സംഭവം. പിന്നെ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഓയിലാണോ അല്ലെങ്കിൽ ചിലവർ നെയ്യിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തിളച്ച ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വന്നതിന് ശേഷം അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുത്ത്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമ്മളിതാ അരി ഇതാ ഈ ഒരു ചെറിയ അരി ഉണ്ടല്ലോ, ഇതാണ് എടുത്തത്. ഇതിന്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അരി ഉണ്ടല്ലോ, ഇങ്ങനത്തെ അരികളാണ് എടുക്കൽ കേട്ടോ. നീളമുള്ള നമ്മൾ ഉപയോഗിക്കില്ല അധികം. അപ്പോൾ ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയതാ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ തിളച്ചെടുക്കുന്ന വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാൻ പോവാണ്. അരി നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അരി നന്നായി കഴുകി ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. നല്ലോണം അടി പിടിക്കാതെ കണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മൂടി വെക്കും. പിന്നെ ഒരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ ഓയിലിലേക്ക് നമ്മുടെ ഈ കറാമ്പട്ട ഏലക്ക ഇതൊക്കെ ഇടുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ അല്ലാണ്ട് തന്നെ ജസ്റ്റ് എന്താ പറയുക വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന കേട്ടോ നല്ല. അപ്പോൾ നല്ല ഫ്ലേവർ വെള്ളത്തിൽ കിട്ടും. അപ്പോൾ ചോറും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ കാട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ.